എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയൊരു വീണ്ടും സ്വാഗതം. The BLASTERS SOCCER. ഇന്ത്യയിൽ ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയിട്ട് ഇന്നേക്ക് 3 ദിവസം പിന്നിടുകയാണ്. ഈ മാസം 12-ാം തീയതിയാണ് ഇന്ത്യയിൽ ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയത്. ഇതുവരെയായിട്ടും 2 സൈനിങ് മാത്രമാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൽ 2 സൈനിങ്ങും ഇന്ത്യൻ സൈനിങ് ആണ് എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. എന്തായാലും ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയിട്ടും ഇതുവരെയും ഒരു വിദേശ സൈനിങ് പോലും ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് ആരാധകരെ സംബന്ധിച്ച് സങ്കടം നൽകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ വിദേശ സൈനിങ് ഉണ്ടാകുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ആരാധകർ നിലവിൽ കാത്തിരിക്കുന്നത് ക്ലബ്ബ് വിട്ട പെപ്രയുടെ പകരക്കാരനെ തന്നെയാണ്. സെർജിയോ കാസ്റ്റൽ പെപ്രയുടെ പകരക്കാരനായി ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തും എന്ന തരത്തിൽ വ്യാപകമായ റിപ്പോർട്ടുകളൊക്കെ പ്രചരിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് മെഡിക്കൽ പൂർത്തിയാക്കാൻ സാധിക്കാത്തതുകൊണ്ട് അദ്ദേഹം എന്തായാലും ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തില്ല എന്നുള്ളൊരു കാര്യം മാർക്കസ് മുർഗുലാവോ കൺഫേം ചെയ്ത ഒരു വാർത്ത തന്നെയാണ്. എന്തായാലും ഇപ്പോൾ സെർജിയോ കാസ്റ്റൽ വരാത്തത് കൊണ്ട് തന്നെ പുതിയ സ്ട്രൈക്കറെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അന്വേഷിച്ച് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കഴിഞ്ഞ ആഴ്ച മാർക്കസ് മുർഗുലാവോ സ്ഥിരീകരിച്ചിരുന്നു. എന്തായാലും ഏത് താരം എത്തുമെന്ന് നമ്മൾ കണ്ടു തന്നെ അറിയണം. എന്തായാലും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സ്ട്രൈക്കറുമായി ബന്ധപ്പെട്ട് വല്ല അപ്ഡേറ്റും ഉണ്ടോ എന്നത് ഒരു ആരാധകൻ മാർക്കസ് മുർഗുലാവോയോട് ഇന്നലെ രാത്രി ചോദിച്ചിരുന്നു. അതിന് കൃത്യമായ മറുപടി തന്നെ ഇപ്പോൾ മാർക്കസ് പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും പെപ്രയുടെ പകരക്കാരനെ കാത്തിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ. അതിനിടയിലാണ് ഒരു ആരാധകൻ മാർക്കസ് മുർഗുലാവോയോട് അതിനെപ്പറ്റി ഒരു ചോദ്യം ചോദിച്ചത്. അതിന് മറുപടിയായി ഇപ്പോൾ മാർക്കസിന്റെ അപ്ഡേറ്റ് ഇങ്ങനെയാണ്: ചർച്ചകൾ നടന്നു വരികയാണ്, ഇതുവരെയും കരാറിലൊന്നും ഒപ്പിട്ടിട്ടില്ല. ഞാൻ ഇന്ന് രാവിലെയും അന്വേഷിച്ചിരുന്നു, കരാറിലൊന്നും ഒപ്പിട്ടിട്ടില്ല, ചർച്ചകൾ നടന്നു വരികയാണ് എന്നുള്ളൊരു കാര്യമാണ് മാർക്കസ് മുർഗുലാവോ ഇപ്പോൾ കൺഫേം ചെയ്തിട്ടുള്ളത്. എന്തായാലും വിദേശ താരങ്ങളെല്ലാം ഡ്യൂറൻ കപ്പിന് മുമ്പ് തന്നെ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തും എന്നുള്ളൊരു കാര്യം ബ്ലാസ്റ്റേഴ്സിന്റെ CEO ആയ അഭിക് ചാറ്റർജി ഇന്നലെ അദ്ദേഹത്തിന്റെ എക്സ് അക്കൗണ്ടിലൂടെ ആരാധകരെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഡ്യൂറൻ കപ്പിന് മുമ്പ് തന്നെ വിദേശ സൈനിങ് എല്ലാം ബ്ലാസ്റ്റേഴ്സ് കംപ്ലീറ്റ് ചെയ്യുമെന്നാണ് നിലവിൽ അറിയുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഡ്യൂറൻ കപ്പിലെ മത്സരങ്ങളൊക്കെ വരുന്നത് നമുക്കറിയാം, ജൂലൈ 18 മുതലാണ് ഡ്യൂറൻ കപ്പ് എന്നാണ് നിലവിൽ അറിയുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത മാസം ആദ്യം തന്നെ എന്തായാലും വിദേശ സൈനിങ് എല്ലാം കംപ്ലീറ്റ് ചെയ്യാനാണ് നിലവിൽ സാധ്യതകൾ കാണുന്നത്. എന്തായാലും മിലോസിന്റെയും അതുപോലെ തന്നെ പെപ്രയുടെയും പകരക്കാരെ കാത്തിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ. എന്തായാലും പെപ്രയുടെ പകരക്കാരനെ ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല, ചർച്ചകൾ നടന്നു വരികയാണെന്നാണ് മാർക്കസ് മുർഗുലാവോ നിലവിൽ അറിയിക്കുന്നത്.